ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ആന്റിക് അതുപോലെ തന്നെ നഗാസ്, ചെട്ടിനാട് അങ്ങനെ കുറച്ച് വളകൾ കാണിക്കാനാണ് കേട്ടോ. നമുക്ക് നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് ചെട്ടിനാടിന്റെ. ചെട്ടിനാട് ഫുള്ള് റെഡിഷ് ആയിരിക്കും, അതുപോലെ സ്റ്റോൺ നമുക്ക് റെഡ് ആയിരിക്കും. പിന്നെ നമുക്ക് ആന്റിക് ആന്റിക്കിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം വന്നിട്ടുണ്ട്. നല്ല വലിയൊരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് കല്യാണത്തിനൊക്കെ തടവളയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ്. ഇതിൽ നമുക്ക് പല പല സ്റ്റോണുകൾ വരും, മിക്സ്ഡ് ആണ്. പിന്നെ നമുക്ക് അടുത്ത് നഗാസാണ് വരുന്നത്. നഗാസ് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ടെമ്പിൾ വർക്ക് നഗാസ്, അത് നമ്മൾ ഗ്രീൻ സ്റ്റോൺ, സൂഫി, പല പല ടൈപ്പുകൾ കുറെ വന്നിട്ടുണ്ട്. നോക്കിയോളൂ. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കാണിച്ചു തരാം, നോക്കിയോളൂ. അപ്പൊ നമുക്ക് ബാംഗിൾസിലേക്ക് കടക്കാം കേട്ടോ. നോക്കിയോളൂ. ആദ്യം തന്നെ ചെട്ടിനാടാണ്. ചെട്ടിനാടിന്റെ വളകളാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല പുതിയ മോഡലുകളാണ് വന്നിട്ടുള്ളത്. ചെട്ടിനാട് പ്രത്യേക സ്റ്റോൺ നമുക്ക് റെഡ് സ്റ്റോൺ ആയിരിക്കും കേട്ടോ. അതിൽ കെമ്പ്, സൂഫി അങ്ങനെ പല പല മോഡൽ വരുന്നുണ്ട്. നോക്കിക്കോളൂ. അതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ആ, ഒരു ഒന്നേ മുക്കാൽ പവനിൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നമുക്ക് ഒന്നര പവനിൽ വേണമെങ്കിൽ ഓർഡർ ആക്കി ചെയ്ത് തരാം, ചെറിയ അളവൊക്കെ ആണെങ്കിൽ കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട് ചെട്ടിനാടിന്റെ. നല്ല നല്ല ടൈപ്പുകളാണ് കേട്ടോ വളകള്. പിന്നെ നമ്മള് ചെറിയ സ്ക്വയർ സൂഫി ഉണ്ട്, സൂഫി മോഡലുണ്ട് ചെട്ടിനാടില്. പിന്നെ ഇതൊരു വെറൈറ്റി ആട്ടാ, ആ ഒരു ചെട്ടിനാടിന് റൗണ്ട് ഫ്ലവർ ടൈപ്പ് വരുന്നത്. ഇത് നമുക്ക് അടുത്ത് വരുന്ന ആന്റിക് ആണ് കേട്ടോ. ആദ്യം തന്നെ ആന്റിക്കിന് ഞാൻ ഒരു വലിയൊരു വളയാണ് വെച്ചേക്കണത്. നല്ല കല്യാണത്തിനൊക്കെ നമുക്ക് ഏറ്റവും വലിയ ടൈപ്പ്. അത് സെന്ററിൽ സൂഫിയാണ് വരുന്നത്. ചുറ്റും നമുക്ക് പച്ച സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ. ഇത് ഇത്തിരി വെയിറ്റ് ഹെവിയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇത്തിരി വലിയ ടൈപ്പാണ്. ഇത് നമുക്ക് ആന്റിക്കിന്റെ തന്നെ ചെറുതുകളുണ്ട്, നോക്കിയോളൂ. അതിന് സ്റ്റോണുകളൊക്കെ ഒരു വെറൈറ്റി സ്റ്റോണാണ് കേട്ടോ ആന്റിക്കിൽ. ആന്റിക്ക് നമുക്ക് ഏകദേശം വെയിറ്റ് നമുക്കൊരു ഒന്നേ മുക്കാൽ പവൻ തന്നെയാണ് കേട്ടോ. ചെട്ടിനാട് സെയിം തന്നെ. ഒന്നരയിൽ നമുക്ക് ചെയ്യാം. അളവ് ചെറുതാണെങ്കിൽ നമുക്ക് ഒന്നരയിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല മോഡലുകളാണ്. ആന്റിക്കിൽ എന്താ വെച്ചാൽ പല പല സ്റ്റോണുകൾ വരും. കളറ് ഗ്രീൻ, പിന്നെ ഒരു പിങ്ക് കളറ്, വൈറ്റ്, പല പല ടൈപ്പ് സ്റ്റോണുകളാണ് നമ്മൾ ആന്റിക്ക് ചെയ്യുന്നത് കേട്ടോ. നോക്കിയോളൂ, അടിപൊളി ഡിസൈനുകളാണ്. ഒരുപാട് ഡിസൈൻ ഉണ്ട് ആന്റിക്കിന്റെ, കുറെ മോഡൽ വന്നിട്ടുണ്ട്. നോക്കിക്കോ. ഇതിൽ പച്ച വരും, പിങ്ക് വരും, പല പല കളർ വരും കേട്ടോ. പിന്നെ ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ, ആന്റിക്കിന്റെ ഒരു വെറൈറ്റി, ഒരു സ്ക്വയർ ടൈപ്പില് ഗ്രീൻ സ്റ്റോൺ വരുന്നത്. ഇത് നമുക്ക് അടുത്ത് വരുന്ന നഗാസാണ് കേട്ടോ. നഗാസിന്റെ വളകള് കുറെ വന്നിട്ടുണ്ട്. നഗാസ് നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ഗ്രാമിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നഗാസ്. അറിയാലോ, ടെമ്പിളിൽ വരുന്ന സംഭവം കേട്ടോ നഗാസ്. ഒരു പത്ത് ഗ്രാമിൽ വരെ നമുക്ക് ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ചെയ്യാൻ പറ്റും. നോക്കിയുള്ളൂ, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ നഗാസിന്റെ.
നഗാസിലും സ്റ്റോൺ നമുക്ക് പല സ്റ്റോണുകളുണ്ട് കേട്ടോ. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ്, പല സ്റ്റോണിലും നമുക്ക് നഗാസ് വളകൾ ചെയ്യാൻ പറ്റും. നോക്കിയോളൂ. നഗാസ് പറഞ്ഞാൽ ഫുള്ള് നമ്മൾ ടെമ്പിൾ ആയിരിക്കും കേട്ടോ. ലക്ഷ്മി വരും, അതുപോലെ കൃഷ്ണ, പല പല ഗോഡ്സുകളാണ് വരുന്നത്. നോക്കിയോളൂ. നമ്മളെ ആന്റിക്ക് ഒരു നോട്ടം നോക്കിയോളൂ. അപ്പൊ എന്റെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നഗാസ് ആന്റിക്ക് ചെട്ടിനാടാന്ന് വിചാരിച്ച് പേടിക്കണ്ട, നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആണ്. അതൊരു വട്ടം തന്നെ വന്നാൽ അറിയാം, അത്രയും മേക്കിംഗ് ചാർജ് വളരെ കുറവാണ്. പിന്നെ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. എൻ്റെ number nine four nine six double nine three eight five seven. അപ്പൊ എല്ലാവർക്കും thank you.